ഹായ്, വളരെ ചെറിയൊരു കാര്യം നിങ്ങളോട്, പ്രത്യേകിച്ച് ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആളുകളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നുമല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ പലപ്പോഴൊക്കെ കേട്ട് പരിചയമുള്ള, പലപ്പോഴെന്നല്ല, ഒരു ക്ലീശ ചോദ്യമാണ് ഇനി എന്താണ് പരിപാടി എന്നുള്ളത്. അപ്പോൾ ഇത് ചെയ്യാനുണ്ടായ കാരണവും ആ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെയാണ്. പഠിപ്പിച്ച കുട്ടികളോടും അതേപോലെ തന്നെ ബാക്കിയുള്ള നാട്ടിലൊക്കെ ഉള്ള കുറച്ച് ആളുകളോടൊക്കെ, 10ാം ക്ലാസ് കഴിഞ്ഞ ആളുകളോട് എന്താപ്പോൾ ഇനി അടുത്ത പ്ലാൻ നമ്മൾ ചോദിക്കുന്നത് അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല, എന്താണ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കാനാണ് പരിപാടി എന്നുള്ളതൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ കേട്ട് പരിചയമുള്ളൊരു വേർഡുണ്ട്, പുതിയ കാലത്തെ കുട്ടികൾ എല്ലാം സെറ്റാണ്, സെലക്ട് ചെയ്തിട്ടൊക്കെ ഉഷാറായിട്ട് ചെയ്യുന്ന ആളുകളാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊന്നും അല്ല അതിൻ്റെ സത്യം. യഥാർത്ഥത്തിൽ ഇപ്പോഴും പല ആളുകൾക്കും ചോദിച്ചതിലൊരു 95% ആളുകൾക്കും കാര്യമായിട്ടൊരു ധാരണ ഒന്നുമില്ല. അത് റിസൾട്ട് വരട്ടെ എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് അത്തരത്തിലൊരു തീരുമാനമെടുക്കാത്ത ആളുകളോട് പറയാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഒറ്റ കാര്യം മാത്രം പറഞ്ഞു അവസാനിപ്പിക്കുന്നു. ഒരു തീരുമാനം ആദ്യം എടുക്കണം. അതിന് 10 A+ കിട്ടണമെന്നോ 9 A+ കിട്ടണമെന്നോ എത്ര ഈവൻ ഒരു A+ പോലും ഇല്ലെങ്കിലും നമ്മൾ എങ്ങോട്ടേക്കുള്ള റൂട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ റിസൾട്ട് വരുന്നതിൻ്റെ മുൻപ് എത്രയും പെട്ടെന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞാൻ എങ്ങോട്ടേക്ക് പോകണം, ഏത് ബസ്സിലാണ് എനിക്ക് കയറേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു ചിന്താഗതി, ഏത് ബസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് റൂട്ടിലേക്കാണ് പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കി ആ ഒരു റൂട്ട് സെറ്റ് ചെയ്ത് വെക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇനി എങ്ങനെ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഗോൾ എങ്ങനെ കണ്ടെത്താം, ഏതൊക്കെ തരത്തിൽ ഗോളുകളുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റു വീഡിയോകളായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ എവിടേക്കാണ് ഞാൻ പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്, ഞാൻ എന്തിലേക്ക് തിരഞ്ഞെടുക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു തീരുമാനം എപ്പോൾ എടുക്കണം എന്ന് വെച്ചാൽ റിസൾട്ട് വന്നിട്ടല്ല, റിസൾട്ട് വരുന്നതിന് മുൻപ് എത്രയോ റിസൾട്ട് ആയിക്കോട്ടെ, 50%, 60%, എത്രയാവട്ടെ നമ്മുടെ മാർക്ക്, അത് പ്രശ്നമേ അല്ല. പകരം നമ്മൾ എന്തെടുക്കുന്നു അത് റിസൾട്ട് വരുന്നതിന് മുമ്പ് ഒരു തീരുമാനം പ്രത്യേകിച്ച് എൻ്റെ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ എടുക്കണം. ഇനി +2 ആയാലും അങ്ങനെ തന്നെ, +2 പക്ഷേ അവരൊരു തീരുമാനം എടുത്തതിൻ്റെ ബാക്കി പത്രമായിരിക്കും +2 ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എത്താൻ കഴിയുന്ന മേഖല ഏതാണോ, ഇപ്പോൾ +2 എടുത്ത സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിലും ഒക്കെ എവിടെയാണോ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല എന്നുള്ളത് +2 കഴിഞ്ഞിട്ടുള്ള ആളുകളും തിരഞ്ഞെടുക്കണം. ഏതായാലും റിസൾട്ടുകളൊക്കെ വരുന്നതിന് മുൻപേ നമ്മുടെ വഴി കൃത്യമായി കണ്ടുവെക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. Okay, thank you.